പോസിറ്റീവ് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ എനിക്കും പഠിക്കണം എന്ന പദ്ധതിയിലൂടെ റോജ haris raj കണ്ടെത്തിയ കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുത്ത രണ്ടാമത്തെ കുട്ടിക്ക് പഠന സഹായം എത്തിക്കുന്നു ഇവിടെ.
പിള്ളേര് കളിക്കാൻ വേണ്ടി
അത് വിളിക്ക്.
ഇതാണ് മൂത്ത മോള്.
ഇതാണ് മോള്.
ഇത് മൂത്ത മോള്.
charity ട്രസ്റ്റ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് എനിക്കും പഠിക്കണം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിങ്ങളെ പോലെ പഠിക്കാനൊക്കെ വിടാനും ബുദ്ധിമുട്ടല്ലേ കുറെ കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങൾ, പിന്നെ കുറച്ച് ഫീസ്, അങ്ങനെ തുടക്കത്തിൽ കുറച്ച് ഫീസിന്റെ ആവശ്യമൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സഹായം അത് തരാൻ വേണ്ടി വന്നതാണ്. പിള്ളേരെവിടെ?
പിള്ളേരെ വിളിക്കാൻ വേണ്ടത്
അത് വരട്ടെ. എന്താ ചേട്ടന് പറ്റിയത്?
ആൾക്ക് നെഞ്ചിരിപ്പ് കുറയാന്ന്.
ആ ശരി. അപ്പൊ ഞാൻ അവർക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ തരാം. ഇവിടെ നീങ്ങിക്ക്. എന്നാ കൊട. ഇഷ്ടായ? കൊട ഇഷ്ടായ? പോലെ. അപ്പൊ നന്നായി പഠിക്കണം കേട്ടാ. പഠിക്കോ? പാത്രം
എടുക്കാം, എടുക്കാം നമുക്ക്.
എനിക്ക് എല്ലാവർക്കും കൂടിയിട്ട് തന്നെയത് കേട്ടാ. കൊട വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു. എന്നാ നിങ്ങക്ക് എല്ലാവർക്കും ഉള്ള പേനയായില്ലേ?
എല്ലാവർക്കും കൊടുത്തോട്ടാ.
ഇനി പെൻസില്, ഫുള്ള് പെൻസിലുണ്ട് പോരെ? ഇനി എന്താ ഇതില് ബോട്ടിലുണ്ട്. എന്നാ വേറൊരു ചോറ്റ് പാത്രം കൂടെ ഈ ബാഗിന് ഫ്രീ ആയിട്ട് കിട്ടിയത്. ഇത് പൊതിയാൻ, ബുക്കൊക്കെ പൊതിയാനുള്ള.
മേടിച്ചു, പിടി മോള് മേടിച്ചോ.
എന്നാ ഇതാ ഇത് ഇവനുള്ളത് ട്ടാ.
ആദിക്കിട്ടാ
നീ വിളിക്ക് കേട്ടാ. ഇവൾക്ക് കുറച്ച് ബുക്ക് കൊടുക്കട്ടെ. എന്നാ
എനിക്ക് കൊടുത്തേ.
ഇത് എനിക്ക് കേട്ടാ. എന്നാ രാവിലെ ഇതൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടാ. ആ
അടക്കി വെക്കിട്ടാ. അതിന്റെ പുറത്ത് വെച്ചോ.
നിന്റെ ബാഗ്. ആ നിനക്ക് തരാം തരാം, നിനക്ക് ബാഗ് തരാം. എന്നാ നിനക്ക് ബാഗ്.
ആ ഇട്ടേക്ക്.
അപ്പൊ സന്തോഷായാ നിങ്ങക്ക് മൂന്ന് പേർക്ക്?
വിളിക്കുന്നു, ആദ്യം വിളിക്കുന്നു.
ആദ്യം വിളിക്കുക.
അവിടെ വെക്കേ.
നീ പറയും, സന്തോഷായ നിനക്ക്? ബുക്കൊക്കെ ഇഷ്ടായ? ഏതൊക്കെ ഇഷ്ടായി? എല്ലാം ഇഷ്ടായി.
സ്പൈഡർമാൻ.
അപ്പൊ എല്ലാവരും ഒരുമിച്ച് എടുത്തോളാം പേനയും പെൻസിലൊക്കെ കേട്ടാ. ആ അപ്പൊ നന്നായി പഠിക്കോ?
പഠിക്കാന്ന് പറ,
പഠിക്കോ? ആ ശരി, അടുത്ത ഏതെങ്കിലും ദിവസം വരാം.
പഠിക്കാന്ന് പറ. ആ,
ശരി എന്നാട്ടാ.
വലിയ ഉപകാരം.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി ഒപ്പിയെടുത്തത് Adil K Hasein. Positive movement of India അഥവാ PMI അവതരിപ്പിക്കുന്ന ഈ പുണ്യകർമ്മവുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹികൾ ഞങ്ങളുമായി ബന്ധപ്പെടുക.
ആ,
എവിടെ എന്നോട് ചോദിച്ചു കുറച്ച് ഡ്രസ് കുറച്ച് ബനിയനോ കുട്ടിക്ക് സംഭവം എടുത്തോ.
ആദ്യം
ഇനി എന്നോട് പിന്നെ അയ്യോ ഒരു കുറച്ച് കാര്യം പൈസ തരാൻ വേണ്ടിട്ട് ഇവർക്ക് ഫീസിന്റെ കാര്യത്തിന് വേണ്ടിട്ട്. എന്നാ മോളെ
മോള് പഠിച്ചോ?
ഫീസിന്റെ ആവശ്യത്തിന് അമ്മയ്ക്ക് കൊടുക്കാം കേട്ടാ. സ്കൂളുകൊണ്ട് എന്താ ആവശ്യം വെച്ചാൽ ഇവരൊക്കെ എന്താ പേര് ഇവരൊക്കെ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
പേര് അനാമിക
എന്താ കാണിച്ചു തരാം.
അനാമിക,
അർജുൻ ആദിത്യൻ.
ആദിത്യ. ആ പേരൊക്കെ അടിപൊളി പേരുകളാലോ.
ആ വാ. ആ ശരി എന്നാൽ.
ചേട്ടൻ ജോലിക്കൊന്നും പോണില്ല?
ഇല്ല,
ഇനിയിപ്പോ 3 ആഴ്ചയായി പോകാൻ പറ്റാണ്ടിരിക്കുക.
ശമല്ല മൂന്നാഴ്ച ഇരുന്നു. പിന്നെ അന്ന് വന്നപ്പോ.
നിങ്ങളുടെ വിലയേറിയ ഓരോ 10 രൂപ കൊണ്ട് പോലും ഈ പദ്ധതിയുമായി സഹകരിക്കാൻ അവസരമൊരുക്കുന്നു പോസിറ്റീവ് മൂവ്മെന്റ് ഓഫ് ഇന്ത്യ.